ഒരു പെങ്കൊച്ച് ഡിപ്രഷൻ കാരണം സ്വന്തം കുഞ്ഞിനെ കൊന്നു. വായിച്ചിട്ടുള്ളൊരു കരം ഉയർത്തിയേ. നമ്മൾ പിന്നെ ഒന്നും വായിക്കത്തില്ലല്ലോ. ഗ്ലോറി. ഡിപ്രഷൻ കാരണം സ്വന്തം കുഞ്ഞിനെ കൊന്നു. അടുത്തത് അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചു, മരിച്ചില്ല, രക്ഷപ്പെട്ട് വീട്ടിൽ വന്നു, പക്ഷെ അറ്റാക്ക് വന്ന് മരിച്ചു. എനിക്കത് വായിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഇന്ന് രാവിലെ ഞാനിവിടെ വരുമ്പോൾ എബിൻ ബാസ് അതിനെപ്പറ്റി എന്നോട് പറയുമ്പോഴും നോക്കി, കുഞ്ഞിനെ കൊന്നു, അവളെ കൊല്ലാൻ നോക്കി, ജസ്റ്റ് രക്ഷപ്പെട്ടു, പക്ഷെ വീട്ടിൽ വന്നപ്പോൾ അറ്റാക്ക് വന്ന് മരിച്ചു. എനിക്കത് വായിക്കുമ്പോഴെൻ്റെ അകത്ത് കത്തി ഒരു വെളിപ്പാട്. വെള്ളത്തിലിട്ട് നോക്കി, ചത്തില്ല. കല്ലറെ കടത്തി നോക്കി, ചത്തില്ല. ശരീരം ചതച്ചു നോക്കി, ചത്തില്ല. ഞാൻ പറയാം, ഒരു പ്രതിനിധി അവൾക്ക് വേണ്ടി എഴുന്നേറ്റിരുന്നെങ്കിൽ. നിങ്ങളെല്ലാവരും അറിയുക, ഉത്തരവാദിത്തങ്ങൾ ഈ തലമുറയിൽ വലുതാ. ഇന്ന് നമ്മൾ സഭ ഒരുമിച്ച് ഈ ഡിപ്രഷന്റെ സ്പിരിറ്റിനെ എല്ലാ കരങ്ങളും ഒന്ന് ഉയർത്തിപ്പിടിച്ചാട്ടെ. എല്ലാ ഡിപ്രഷന്റെ സ്പിരിറ്റിനെ ബ്രേക്ക് ചെയ്യാൻ എൻ്റെ അകത്ത് പരിശുദ്ധാത്മാവ് എല്ലാ കരങ്ങളും ഉയർന്നിരിക്കട്ടെ. നമ്മുടെ തലമുറയുടെ വിടുതലല്ല ഞാൻ പറയുന്നത്, സമൂഹത്തിനു വേണ്ടി ഒരു പ്രതിനിധിയായി നിൽക്കാൻ ദൈവം ഈ തലമുറയിൽ ചിലതിനെ കാണുകയാണ്. എത്ര പേര് ഇതിനകത്ത് പ്രാർത്ഥിക്കും? എത്ര പേര് ഇതിനകത്ത് പ്രാർത്ഥിക്കും? പാളയത്തിൽ ന്യായവിധി ഒഴുകിയിറങ്ങിയപ്പോൾ, പാളയം മുഴുവൻ ന്യായവിധി ഒഴുകിയിറങ്ങിയപ്പോൾ മോശ അഹരോനോട് പറഞ്ഞ്, എഴുന്നേൽക്ക, ദൈവത്തിന്റെ ധൂപപീഠമെടുത്ത് കയ്യിൽ പിടിക്ക്, മരണത്തിനും ജീവനുമിടയിൽ നീ കയറി നിൽക്ക്. അഹരോൻ ദൈവത്തിന്റെ ധൂപപീഠമെടുത്ത് മരണത്തിനും ജീവനുമിടയിൽ കയറി നിന്നപ്പോൾ മരണം മാറി ജീവൻ വ്യാപരിച്ചെങ്കിൽ, ഇന്ന് പകൽ ഞാൻ ആരോടൊക്കെയോ പറയുന്നു, നീ ദൈവത്തിന്റെ പ്രതിനിധിയാ. നീ പറഞ്ഞാൽ ചിലത് നടക്കും, നീ പറഞ്ഞാൽ ചിലത് സംഭവിക്കും, നീ കൽപ്പിച്ചാൽ ചിലത് പൊളിയും, നീ പറഞ്ഞാൽ ചിലത് ഇടിയും, നീ പറഞ്ഞാൽ ചിലത് പണിയും. നസ്രേനായ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ സകല ഡിപ്രഷന്റെ സ്പിരിറ്റിനെ സഭ ബ്രേക്ക് ചെയ്യുന്നു.